നമസ്കാരം. തന്റെ മുൻ പങ്കാളിയായ ഡോൺ തോമസ് വിതയത്തിലിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടിയും മോഡലുമായ JaseelaPraveen. സോഷ്യൽ മീഡിയയിലൂടെയാണ് ജസീല തന്റെ മുൻ പങ്കാളിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പും ചർച്ചയാകുന്നുണ്ട്. ശാരീരികവും മാനസികവുമായി താൻ നേരിട്ട പീഡനങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള കുറിപ്പാണ് ജസീല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പുതുവത്സരാഘോഷത്തിനിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് ഡോൺ തോമസ് തന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മർദ്ദിച്ചെന്നും താരം പറയുന്നു. നടിയും മോഡലും സ്റ്റാർ മാജിക് ഗെയിം ഷോയിലെ മത്സരാർത്ഥിയുമാണ് ജസീല. അവർ പറയുന്നത് ഇങ്ങനെ: എന്റെ വയറ്റിൽ ചവിട്ടി, മുഖത്തിടിച്ചു, തല തറയിലിടിച്ചു വീണ എന്നെ വലിച്ചിഴച്ചു, കക്ഷത്തിലും തുടയിലും കടിച്ചു, ലോഹവള കൊണ്ട് എന്റെ മുഖത്ത് ശക്തമായി ഇടിക്കുകയും ചെയ്തുവെന്ന് ജസീല പറയുന്നു. ഈ ആക്രമണത്തെ തുടർന്ന് മേൽചുണ്ടിന് ഗുരുതരമായ മുറിവുണ്ടായതായും അവർ പറഞ്ഞു. സംഭവത്തിന് ശേഷം ചികിത്സ തേടാൻ പോലും ഡോൺ തോമസ് അനുവദിച്ചില്ല. തന്റെ ഫോൺ പിടിച്ചു വാങ്ങിയതായും ജസീല വെളിപ്പെടുത്തി. പിന്നീട് ഡോൺ ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ താൻ പടിക്കെട്ടിൽ നിന്ന് വീണുവെന്ന് ഡോക്ടർമാരോട് കള്ളം പറഞ്ഞു. തുടർന്ന് സൺറൈസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയയാകേണ്ടി വരികയും ചെയ്തതായും നടി പറഞ്ഞു. അതിനുശേഷവും അദ്ദേഹം എന്നെ ശ്രദ്ധിച്ചില്ല. അദ്ദേഹത്തിന്റെ പീഡനം തുടർന്നു. ഞാൻ ഒറ്റപ്പെട്ടു. വേദനയിലും മാനസികമായും ശാരീരികമായും തകർന്നു പോയിരുന്നുവെന്നും ജസീല വേദനയോട് പറയുന്നു. ഇതിനെ തുടർന്നാണ് താൻ നിയമ നടപടികളിലേക്ക് നീങ്ങിയതെന്നും അവർ വ്യക്തമാക്കി. തുടർന്ന് ഓൺലൈൻ മുഖേന പോലീസിൽ പരാതി നൽകിയെങ്കിലും ഉടനടി നടപടിയുണ്ടായില്ല. ജനുവരി 14-ന് നേരിട്ട് പോയി പരാതി നൽകിയിട്ടും കാര്യമായ അനക്കമുണ്ടായിരുന്നില്ല. ഡോൺ തോമസ് മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷിച്ചതിനു ശേഷം മാത്രമാണ് പോലീസ് പരിശോധന നടത്തുകയും FIR register ചെയ്യുകയും ചെയ്തതെന്നും ജസീല ആരോപിച്ചു. നിലവിൽ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കുറ്റപത്രം സമർപ്പിക്കുകയും തെളിവുകളും മെഡിക്കൽ രേഖകളും ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രതിഭാഗം തന്റെ സമ്മതമില്ലാതെ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നതായി കേസ് റദ്ദാക്കാൻ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തതായും ജസീല ആരോപിക്കുന്നു. മാസങ്ങളായി ഈ ഹർജി കാരണം കേസ് വൈകിപ്പിക്കുകയാണെന്നും സാമ്പത്തിക കാരണങ്ങളാൽ വക്കീലിനെ നിയമിക്കാൻ കഴിയാത്തതിനാൽ താൻ ഒറ്റയ്ക്കാണ് കോടതിയിൽ ഹാജരാകുന്നതെന്നും നടി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന വാദം കേൾക്കുന്നതിനിടെ എനിക്ക് സംസാരിക്കാൻ പോലും അവസരം ലഭിച്ചില്ല. കോടതിക്കുള്ളിൽ ഞാൻ അദൃശ്യയായി പോയതായി എനിക്ക് തോന്നി, തന്റെ നിസ്സഹായാവസ്ഥ പങ്കുവച്ചുകൊണ്ട് ജസീല പറഞ്ഞു. ഇത് വളരെ ചെറിയ വിഷയമല്ലെന്നും നീതി ലഭ്യമാക്കാൻ സമൂഹം ഇടപെടണമെന്നും അവർ അഭ്യർത്ഥിച്ചു. ടെലിവിഷൻ മേഖലയിൽ സജീവമായതിനു ശേഷമാണ് ജസീല കേരളത്തിൽ താമസമാക്കിയതും മലയാളം സംസാരിക്കാൻ തുടങ്ങിയതും. ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയ ജസീല സോഷ്യൽ മീഡിയയിലും സജീവമാണ്.